എല്ലാ പ്രേക്ഷകർക്കും മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജൂതവിരുദ്ധത തലയ്ക്ക് ബാധിച്ചവർ ഗസയിൽ നോക്കി കള്ളക്കണ്ണീരിറക്കുകയും Syria യിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാത്രം ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്ത വിഷയത്തിൽ കണ്ണടയ്ക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. 1946-ൽ ഫ്രാൻസിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ രാജ്യമാണ് Syria. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്നോളം നിരന്തരമായ ആഭ്യന്തര സംഘർഷങ്ങൾ Syria യിൽ നടക്കുന്നുണ്ട്. ഡിസംബറിൽ അന്നത്തെ അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ച് അധികാരത്തിലെത്തിയ ഹയ താഹിർ അൽ ഷാം അവരും അസദ് അനുകൂലികളും തമ്മിലുള്ള രക്തരൂക്ഷിതമായ ഏറ്റുമുട്ടലാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ ബഹുഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്ന സാധാരണക്കാരായ സിവിലിയൻസാണ്. Syria യിൽ സുന്നികളും ഷിയാക്കളും യുദ്ധത്തിലാണ്. മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന നമുക്ക് ഈ വിഷയം സംസാരിച്ചേ മതിയാകൂ. ഇന്ന് ഈ വിഷയം സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് സ്വതന്ത്ര ചിന്തകനും മതവിമർശകനുമായിട്ടുള്ള ആരിഫ് ഹുസൈൻ തെരുവത്താണ്.
ആരിഫ് നമസ്കാരം.
നമസ്കാരം.
ആരിഫിന്റെ ഒരു പോസ്റ്റിൽ തന്നെയാണ് ഞാൻ തുടങ്ങാൻ പോകുന്നത്. No eyes to Syria. നമുക്കറിയാം Syria യിൽ കഴിഞ്ഞ കുറെ എന്നും കഴിഞ്ഞ ദിവസം എന്നല്ല, എത്രയോ വർഷങ്ങളായി Syria യിൽ പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ ഒരു മാസമായി ആരംഭിച്ചിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സിറിയൻ കലാപത്തിൽ തെരുവുകളിലെല്ലാം ശവശരീരങ്ങൾ, ആയിരത്തിലധികം ആളുകൾ മരിച്ചു വീഴുന്നു. പക്ഷെ ആരും ആരിഫ് ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. പക്ഷെ israel ഹമാസിന് നേരെ ഒരു ബോംബിടുമ്പോഴോ അല്ലെങ്കിൽ പ്രതിരോധം തീർക്കുമ്പോഴോ ഇവിടെ ആർപ്പ് വിളിക്കാനും കരയാനും ഒരുപാട് ആളുകളുണ്ട്. ഓൾ ഐസ് ടു ഗസ എന്നൊരു പോസ്റ്റർ വലിയ വൈറലായിരുന്നു. എന്താണ് ആരിഫ്, ആർക്കും Syria യുടെ വേദനയിൽ വിഷമം തോന്നുന്നില്ലേ?
എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം, ഈ Syria യിൽ വന്ന ഈ നേതൃമാറ്റവും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ തന്നെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്നാണ് ഓർക്കുന്നത്. ഇത് വെറും ഒരു താൽക്കാലികമായിട്ടുള്ളൊരു കാര്യമാണ്, അവരവരുടെ തനി നിറം അധികം വൈകാതെ പുറത്ത് കാണിക്കും എന്നൊക്കെ നമ്മളന്ന് പറഞ്ഞു ഓർക്കുന്നുണ്ടാവും. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു പവർ പൊളിറ്റിക്സ് എന്നൊക്കെ നമ്മൾ സാധാരണ പറയെങ്കിലും അവിടെ സത്യത്തിൽ നടക്കുന്നത് അധികാര തർക്കം എന്നുള്ളതിനേക്കാളപ്പുറം അവരുടെ ലീനിയൻസ് അതെന്തിനോടാണ് എന്നുള്ളത്. ഇവിടെ പ്രധാനമായിട്ടും മതം തന്നെയാണ് അവിടെയും വിഷയമായിട്ട് വരുന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു അക്രമം നടക്കുന്ന സമയത്ത് അവിടെ കണ്ടിട്ടുണ്ടാവും, ഇവിടെ കാഫിറുകളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ യഥാർത്ഥ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ ആരും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് കൊലവിളി നടത്തുന്ന ജിഹാദികളായിട്ടുള്ള HTSൻ്റെ പടയാളികളെ നമ്മളിവിടെ കണ്ടു. അപ്പോൾ ഇങ്ങനെ ഒരു മതത്തിൽ തന്നെയുള്ള രണ്ട് വിഭാഗം തമ്മിൽ തല്ലിയാലോ, അത് തമ്മിലൊരു പ്രശ്നം ഉണ്ടായാലോ, അവിടെ ഒരു ഓൾ ഐസ് ഓൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മുദ്രാവാക്യം അവിടെ ഉയരില്ല എന്നുള്ളത് നമ്മളിതിന് മുന്നേ കണ്ടതാണ്. പക്ഷെ നമുക്കത് പണ്ട് ഉദാഹരണ സഹിതം പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കാറില്ല. കാരണം ഇതൊക്കെ പലപ്പോഴും ഒരു ലാർജ് ടൈം സ്കെയിലാണ് സംഭവിക്കാറുള്ളത്. പിന്നെ ഈ മീഡിയയൊക്കെ പലതും ഇത് റിപ്പോർട്ട് ചെയ്യാറുമില്ല. പക്ഷേ ഇന്നിപ്പോൾ ഒന്ന് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വിഷയം പുറത്ത് കൊണ്ടുവരുന്നതിന് ഏറ്റവും കൂടുതൽ വഴി വച്ചിരിക്കുന്നത് israel തന്നെയാണ്.
എക്സാക്ട്ലി.
കാരണം ഈ ഒരു ആധുനിക കാലത്ത് ഈ സോഷ്യൽ മീഡിയയൊക്കെ ഇത്രയും പ്രോമിനൻ്റായി വന്നതിന് ശേഷം നടന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അക്രമമാണ് israel ഇൽ നടന്നത്. അപ്പോൾ അതിനോട് എങ്ങനെയാണ് ലോകം പ്രതികരിച്ചത് എന്നുള്ളത് israel ഇന് നന്നായിട്ട് മനസ്സിലാവുകയും അവരതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതികൾ അതിൽ ഒരുപാട് ആളുകൾ പുറത്തേക്ക് വരുന്നു, അതിനോട് യോജിച്ച് വരുന്നു. അതിൽ നമ്മളുൾപ്പെടെ അങ്ങനെയാണ് വന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ആരും ഇസ്രായേലുകാർ ശമ്പളം തന്നിട്ട് നിർത്തുന്നതല്ല. പക്ഷേ ഇതിലൊരു അനീതി നമുക്ക് കാണുന്നു, ഒരു ഇരട്ടത്താപ്പ് നമുക്ക് കാണുന്നു എന്നത് കണ്ടിട്ട് അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ അവർക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് വരുന്നത്. ഇതിപ്പോൾ വ്യാപകമായിട്ട് ലോകത്ത് തന്നെ അങ്ങനെ ആ ഒരു രീതിയിൽ ചർച്ച ചെയ്യുമ്പോൾ israel ഇൻ്റെ നേതൃത്വത്തിൽ അവിടെയുള്ള പത്രങ്ങൾ പ്രധാനമായിട്ടും ഇങ്ങനെയുള്ള വിഷയങ്ങൾ, israel ഇൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ കൂടുതൽ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും നടത്തുമ്പോൾ അങ്ങനെ മാത്രമല്ലാതെ ഇത് വേറെ ആരും പറയുന്നില്ല എന്നുള്ളത് ഇവിടെ വ്യക്തമാവുകയാണ്. അതുകൊണ്ടാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത് ഇതിലൊരു ഇരട്ടത്താപ്പുണ്ട്, ഇതിലൊരു ഇരവാദം എന്ന് പറയുന്ന സംഗതി അതുപോലും ഉപയോഗിക്കുന്നത് അത് വെറും ഇരവാദം മാത്രമായിട്ടാണ്, ആ ഒരു ലെവലിൽ ഒരു മാനിപ്പുലേഷന് വേണ്ടി മാത്രമാണ് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുകയാണ്. പിന്നെ ഈ ഒരു വിഷയം പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി ആലോചിക്കേണ്ടതുണ്ട്. ഒക്ടോബർ 7-ന് അവിടെ അക്രമം നടന്ന് അതിൻ്റെ കാര്യങ്ങൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, സംസാരങ്ങൾ ബാക്കി വിഷയങ്ങൾ അവിടെ ചർച്ച നടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ UK-യിൽ 5-8 മണിക്കൂർ കഴിയുന്നതിന് മുന്നേ ഒക്ടോബർ 10-ന് ഒരു പ്രക്ഷോഭം ഞങ്ങൾക്ക് നടത്തണം israel ഇനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ആപ്ലിക്കേഷൻ വരുന്നതിനെക്കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? ഈ ഒക്ടോബർ 7-ന് സംഭവിച്ചതും അതിന് ശേഷം നടന്ന ഈ ഓൾ ഐസ് ഓൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എല്ലാ തരം മുദ്രാവാക്യങ്ങളും ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് അവിടെ തന്നെ വ്യക്തമാണ്. ഇതിന് കൃത്യമായ ഒരു മുന്നൊരുക്കം നടത്തി വെച്ച് തന്നെയാണ് അത് ഈ പണിക്ക് അവരിറങ്ങിയത്. അതൊരു ഒക്ടോബർ 7-ൽ അറ്റാക്കിന് വേണ്ടി മാത്രമുള്ള മുന്നൊരുക്കമല്ല. അത് ഇത് സംഭവിച്ചു കഴിയുമ്പോൾ ഇതിനെതിരെ ഉണ്ടാകാനുള്ള ശബ്ദങ്ങൾ പോലും മുന്നേ തന്നെ ഉണ്ടാക്കി വെച്ച് കുപ്പിയിൽ അടച്ച് അവിടെ വെച്ചിരിക്കുകയാണ്. അത് തുറന്നു വിടേണ്ട ഒരു വിഷയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ വിഷയത്തിൽ അങ്ങനെയല്ല. അത് ഈ വിഷയം എന്ന് മാത്രമല്ല, ഇസ്ലാം ഇതരമായ കാര്യങ്ങളിൽ വരുന്ന സമയങ്ങളിൽ ഇത് അങ്ങനെയല്ല എന്നുള്ളതാണ്. കാരണം ഇരവാദം ആ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് വെച്ചുകൊണ്ട് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യുക, അവരെ ഈ തരത്തിൽ ഇങ്ങനെ ഒരു ഭീകരവാദം തന്നെയാണ് ഈ ഇരവാദം എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അങ്ങനെ ചെയ്യുന്ന ഒരു പ്രവണത അത് ഇസ്ലാമിക് ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊക്കെ നമ്മളിപ്പോൾ ഡെക്കറേഷൻ പറയാറുണ്ടെങ്കിലും ഇസ്ലാമിക് വശത്ത് നിൽക്കുന്ന ആളുകൾ ആണത് കൂടുതലും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വേറെ പിന്നെ ചെയ്യുന്നത് കുറച്ചെങ്കിലും നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. അവരും ഈ പറയുന്ന പോലെ തൊഴിലാളി വർഗ പീഡനം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയൊക്കെ ഇറങ്ങി നടക്കാറുണ്ട്. അതിനപ്പുറത്തേക്കൊന്നും ഇതിനാരും നിൽക്കാറില്ല, അത് സാധിക്കുകയില്ല. അതൊരു ഒരേപോലെ പറയാൻ കുറേ ആളുകളിങ്ങനെ വരിക്ക് നിർത്തി അവരെ കൊണ്ട് പറയിപ്പിച്ച് റോബോട്ടുകളെ പോലെ ചിന്തിപ്പിച്ച് അടിമകളാക്കി, മത അടിമകളാക്കി വെച്ചാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. ഇതിലത് നടക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം. ഇപ്പോൾ Syria ഇൽ നടക്കുന്ന അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വിഷയങ്ങൾ, അല്ലെങ്കിൽ ലെബനോനിൽ ന്യൂനപക്ഷങ്ങൾ നേരിട്ടിരുന്ന വിഷയങ്ങൾ, അത് രണ്ടും അവിടെ ക്രിസ്ത്യാനികളായിരുന്നു. ഇവിടെ Syria ഇൽ ഇപ്പോൾ ആൽവൈറ്റ്സുകളാണ്, അല്ലെങ്കിൽ അവിടെയുള്ള ഡ്രൂസ് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവർക്കൊന്നും അങ്ങനെ ഒരു ലോബിയിങ് നടത്താനോ അത്തരത്തിലുള്ള ഒരു വ്യാപകമായ ആഗോള ശ്രദ്ധ നേടുന്ന തരത്തിലുള്ള ഒരു സംഗതി ചെയ്യാനോ കെൽപ്പില്ല.
ഇനി ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇത് നമ്മൾ പറയുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഓക്കെ, ഇത് ഇരകൾ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഞങ്ങൾക്ക് വേണ്ടി ആരും പറയുന്നില്ല, ഞങ്ങൾക്ക് വേണ്ടി ആരും പ്രക്ഷോഭങ്ങൾ നടത്തുന്നില്ല എന്ന് ഇരകൾ തന്നെ പറയുകയാണ്. അതാരാ പറഞ്ഞത്? ആൽവൈറ്റുകൾ കഴിഞ്ഞ ഇന്നലെ israel ഇൻ്റെ ഫോറിൻ മിനിസ്റ്റർക്കും അതുപോലെ അവിടുത്തെ പത്രമാധ്യമങ്ങൾക്കൊക്കെ ആയിട്ടൊരു കത്തെഴുതിയിരിക്കുകയാണ് ഇന്നലെ. അതിനകത്ത് പ്രധാനപ്പെട്ട വാചകം എന്താണ്? അവർ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി ലോകം ശബ്ദിക്കുന്നില്ല, ഞങ്ങളുടെ വിഷയം ആരും പുറത്ത് പറയുന്നില്ല, അപ്പോൾ അതുകൊണ്ട് israel ദയവായി ഞങ്ങളുടെ കൂടെ നിൽക്കൂ, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സൈന്യം അയക്കൂ, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പടക്കപ്പലുകൾ അയക്കൂ, ഞങ്ങൾ നിങ്ങളെ ഞങ്ങൾ പാട്ടുപാടിയും പൂക്കൾ തന്നും ഞങ്ങൾ സ്വീകരിക്കാം, ഞങ്ങളുടെ സ്ഥലത്തേക്ക് നിങ്ങൾ ഞങ്ങൾക്ക് സുരക്ഷ തരാൻ വേണ്ടി വരൂ എന്ന് അവർ പറയാണ്, കത്തെഴുതുകയാണ്, അവരെ വിളിക്കുകയാണ്. ഇതേ ആൽവൈറ്റുകൾ അസദിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന സമയത്താണ് ഹിസ്ബുള്ളയോടൊപ്പവും അവരോടൊക്കെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ israel ഇനെതിരെ റോക്കറ്റ് വർഷിക്കാൻ വേണ്ടി കൂട്ടു നിന്നിരുന്നത് എന്നുള്ളത് വേറൊരു വശം. പക്ഷേ ഇന്നിപ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ അവരതിൽ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങളുടെ മാധ്യമങ്ങളും നിങ്ങളുടെ മീഡിയ അത് ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കണം എന്നും കൂടി israel ഇൻ്റെ അടുത്ത് അപേക്ഷിക്കുന്ന ഒരവസ്ഥ കൂടി വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം. ഒരു ഇരയാണ് ഈ പറയുന്ന ആൽവൈറ്റുകൾ എന്ന് പറയുന്ന ഇരകൾ, israel എന്ന് പറയുന്ന മറ്റൊരു ഇരകൾക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയല്ല പറയുന്നത്.
ആരിഫ്, അവിടെ ഈ സെക്ടേറിയനിസം തന്നെയല്ലേ നമ്മൾ, അതായത് ഇസ്ലാമിനുള്ളിൽ നിൽക്കുന്ന സെക്ടേറിയനിസം തന്നെയല്ലേ ഇതിന്റെയൊക്കെ അടിസ്ഥാന ഒരു കോർ എഫക്റ്റ് ആയിട്ട് നമുക്ക് റീസൺ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്?
തീർച്ചയായിട്ടും അത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഇതിലെ വിഷയം നമ്മൾ പറയുന്ന പോലെ പവർ പൊളിറ്റിക്സോ അതൊന്നുമല്ല. ഇതിനകത്ത് ജിഹാദാണ് വിഷയം. ഇതിനകത്ത് നിങ്ങൾ അൽവൈറ്റുകൾ എന്ന് പറയുന്നത് ഷിയാക്കളിൽപ്പെട്ട ഒരു വിഭാഗമെന്ന് നിങ്ങൾ വിളിക്കുന്ന, എന്നാൽ ഷിയാക്കൾ നിങ്ങളെ ഷിയാക്കളായിട്ട് കാണാത്തൊരു വിഭാഗത്തെ ഞങ്ങൾ മുസ്ലിങ്ങൾ പോലും ആയിട്ട് കാണുന്നില്ല എന്ന് സുന്നികൾ പറയുകയും അതുകൊണ്ട് നിങ്ങൾ കൊല്ലപ്പെടണമെന്ന് പറയുകയും ചെയ്യുന്ന ഒരു വലിയ പ്രശ്നം. ഈ പ്രശ്നത്തിൻ്റെ കോർ എവിടെയാണ്? അത് ഇസ്ലാമാണ്. ഇത് നമ്മൾ സിമ്പിളായിട്ട് അങ്ങ് പറഞ്ഞാൽ മതി. ഇത് സമ്മതിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്, ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. ഈവൻ ഈ ഇപ്പോൾ അവിടെ അക്രമത്തിന് ഇരയാകുന്ന അൽവൈറ്റുകൾക്ക് പോലും ഇത് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടാവില്ല. ഇതാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഒരു വിഷയം ഇതിനകത്തുണ്ട്. ഈ മതവും മതത്തിൻ്റെ പ്രശ്നങ്ങളും തന്നെയാണ്.
അപ്പൊ അവരും ആരിഫിനെതിരെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി എനിക്കറിയാം സോഷ്യൽ മീഡിയ നടക്കുന്ന ഒരു കാര്യം, മുസ്ലിങ്ങൾക്കെതിരെ സംസാരിക്കുന്നു. ഇപ്പൊ മാൽവേറ്റികൾക്ക് അത് അറിയില്ല എന്ന് ആരിഫ് പറയുമ്പോ അവർ സത്യത്തിൽ ഇതിന്റെ ഇരകളാണെന്ന് തന്നെയല്ലേ നമ്മളും പറഞ്ഞു വെക്കുന്നത്.
ഇരകളാണ് അവരും, ആ വിശ്വാസത്തിൻ്റെ ഇരകളാണ്. പക്ഷേ ഈ പ്രശ്നത്തിൽ അവരുടെ വിശ്വാസം ഉണ്ടാക്കുന്ന ആ പ്രശ്നം എന്നുള്ളതിനേക്കാൾ ഉപരി അവർ മനസ്സിലാക്കുന്നത് ഇതൊരു ട്രൈബൽ വാർ പോലെയാണ് അവരതിനെ കണ്ടുവെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബഷർ അൽ അസദ് അവിടെ ഭരിച്ചിരുന്ന സമയത്ത് സുന്നികളായിട്ടുള്ള അവിടുത്തെ ഭൂരിപക്ഷത്തെ അടിച്ചമർത്താനാണ് അവർ നോക്കിയിരുന്നത്. പിന്നെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ അൽവൈറ്റുകൾ എന്ന് പറയുന്ന കൂട്ടം ആളുകൾ അവർ ഷിയാക്കളാണെന്ന് നമ്മൾ പറയുമെങ്കിലും അവർ കുറേയും കൂടിയൊക്കെ ഇൻക്ലൂസീവായിട്ട് നിന്നിരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ israel നേരിട്ട് ഇപ്പോൾ ഈ പറയുന്ന ആളുകളുമായിട്ടൊരു ശത്രുതയൊന്നും പുലർത്തിയിരുന്നില്ല. പലപ്പോഴും അവർക്ക് പരോക്ഷമായിട്ടുള്ള സഹായങ്ങളും ഒക്കെ അവർക്ക് ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
പക്ഷേ ഇതിനകത്തൊരു വിയോജിപ്പുള്ളത് ഇതാണ്, ഹിസ്ബുള്ളയ്ക്ക് കൊടുത്തിരുന്ന സപ്പോർട്ട് അത് അവരവരുടെ എന്നല്ല, കാരണം അവരും ഷിയ ഇവരും ഷിയ, അപ്പോൾ അതുകൊണ്ട് ഇവർക്കൊരു ഗുണം കിട്ടിയേക്കാം എന്നുള്ളൊരു ധാരണയിലൊക്കെ ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇറാനിൽ നിന്നുള്ള സപ്പോർട്ടും എല്ലാം കൊണ്ട് ഇറാനും ഈ Syria യൊക്കെ ഒരുമിച്ച് തന്നെയാണ് നിന്നിരുന്നത്, എല്ലാം ഷിയാക്കളാണല്ലോ എന്നുള്ളൊരു രീതിയിൽ. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് തിരിച്ചടിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഇപ്പോൾ ഇതിനകത്ത് ഓൾ ഐസ് ഓൺ എന്ന് പറയുന്ന മുദ്രാവാക്യം കാണുന്നില്ല എന്ന് മാത്രമല്ല, ഓൾ ഐസ് ഓൺ Syria യോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ആൽവൈറ്റ് ജനോസൈഡ് എന്ന് കാണുന്നില്ല എന്നതിനപ്പുറത്തേക്ക് ഇന്നിപ്പോൾ നമ്മളിത് പറയുമ്പോൾ ഉടനെ നമുക്ക് കിട്ടുന്ന മറുപടി, നീ മണിപ്പൂരിലേക്ക് നോക്കൂ, എന്താണ് അവിടുത്തെ കാര്യമൊന്നും പറയാത്തത്, ഇന്ത്യയിലെ കാര്യം ആദ്യം നീ നോക്കടാ എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ അവരോട് തിരിച്ചു ചോദിക്കുന്നത്, ഇത്രയും നാളിവിടെ മണിപ്പൂർ കത്തിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങളിവിടെ ഷേവ് ഗാഷ എന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു, അപ്പോൾ എവിടെ പോയി ഈ മണിപ്പൂർ? അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് എവിടെ നിന്നാണ് ഈ മണിപ്പൂർ പൊട്ടിമുളച്ചതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇനി മണിപ്പൂരിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് പോലും ഇവർ അറിയുന്നില്ല. അവിടെ എവിടെയാണ് ഈ മതത്തിൻ്റെ പേരിലുള്ള ഒരു വിഷയം, അല്ലെങ്കിൽ RSSകാർ തല്ലിക്കൊല്ലുന്നു എന്നാണ് പറയുന്നത്. അവിടെ രണ്ട് ഗോത്രവർഗ്ഗങ്ങൾ തമ്മിൽ നടത്തുന്ന അവരുടെ കാലങ്ങളായിട്ട് നിൽക്കുന്ന, നിങ്ങൾക്ക് റിയൽ ജിയോ പൊളിറ്റിക്സ് കാണണമെന്നുണ്ടെങ്കിൽ അതാണ് ഈ മണിപ്പൂർ നടന്നുകൊണ്ടിരിക്കുന്നത്.
എക്സാക്ട്ലി.
ഒരു എത്നിക് കോറൽ അതാണ് അവിടെ നടക്കുന്നത്. അത് വേറെ ഒരു വിഷയമാണ്, അതിനകത്ത് മതവുമായിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷെ കൊല്ലപ്പെടുന്നതിൽ മതവിഭാഗത്തിലുള്ള ആളുകളുണ്ട്, ഈവൻ മതമില്ലാത്ത ആളുകളും ചിലപ്പോൾ അവിടെ കൊല്ലപ്പെടുന്നുണ്ട്. മതമല്ല അവിടുത്തെ വിഷയം. ഇരുവശത്തും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കൊല്ലപ്പെടുന്നു. അങ്ങനെ ഇരിക്കുന്ന വിഷയത്തെ അവർക്ക് മതപരമായ ഒരു പ്രശ്നമാണ് എന്ന് വരുത്തി തീർത്താലല്ലാതെ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇതിനെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല എന്ന് വരുന്നിടത്താണ് ഇപ്പം നീ ഇതിനെക്കുറിച്ച് പറയരുത്, മണിപ്പൂരിനെ, Syria യിലെ കാര്യം നമുക്ക് പിന്നെ പറയാം, അഫ്ഗാനിസ്ഥാനിലെ കാര്യം നമുക്ക് പിന്നെ പറയാം, ഇപ്പം നമുക്ക് മണിപ്പൂരിനെ കുറിച്ച് പറയാമെന്നാണ് പറയുന്നത്. അവിടെയാണ് നമ്മളുടെ ഈ ഇരട്ടത്താപ്പ് കൂടുതൽ വ്യക്തമാവുന്നത്. ഇത്ര നാളും ഈ ഗാസയ്ക്ക് വേണ്ടിയിട്ട് അവിടെ നിലവിളിച്ചുകൊണ്ട് നടന്നിരുന്ന സമയത്ത് അവരെപ്പോഴെങ്കിലും നമുക്ക് മണിപ്പൂരിലെ വിഷയം ആദ്യം പറഞ്ഞു തീർക്കാം, എന്നിട്ട് ഗാസയ്ക്ക് വേണ്ടി കരയാം, എവിടെയെങ്കിലും ഈ മണിപ്പൂരിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും ആനപ്പുറത്ത് ഏതെങ്കിലും ഒരു മണിപ്പൂരി മുദ്രാവാക്യം കൊടിപൊക്കി കയറ്റിയത് നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ ഈ തീവ്രവാദികളുടെ ചിത്രം മുഴുവൻ ആനപ്പുറത്തായിരുന്നില്ലേ കുറച്ച് നാളായിട്ട്?
അതെ.
ഇപ്പോഴും ഇറങ്ങിയിട്ടുണ്ടാവില്ല, ഇപ്പോഴും അവിടെ തന്നെ ആയിരിക്കും, കെട്ടിവെച്ചിരിക്കുകയായിരിക്കും. കാരണം എന്നാലല്ലാതെ ഈ ഇരവാദം അത് അവിടെ നിലനിൽക്കില്ല. അതിനകത്ത് പെട്ടുപോവാണ്, ഈ ഇതിൻ്റെ ഇരകളായിട്ട് മാറുകയാണ് സത്യത്തിൽ ഈ ഒരു തീവ്രവാദത്തിൽ. അതാണ് നമ്മളെപ്പോഴും പറയുന്നത്, ഈ ഹമാസ് എന്ന് പറയുന്ന ആ സംഘടന, ആ തീവ്രവാദ സംഘടന ഒരു തീവ്രവാദ സംഘടനയായിട്ട് ഇന്ത്യ പ്രഖ്യാപിക്കാത്ത കാലത്തോളം ഇതിന് സ്റ്റോപ്പ് ചെയ്യൽ എളുപ്പമല്ല. അതൊരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഏതായാലും ഈ അടുത്ത് കണ്ട വാർത്ത israel നേരിട്ട് ഇന്ത്യയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഹമാസ് പോക്കിൽ വന്ന് എന്ന ആ സാന്നിധ്യം അത് വന്നതിൻ്റെ പേരിൽ ഇനിയെങ്കിലും നിങ്ങളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല എന്നാണ് തോന്നുന്നത് എന്ന രീതിയിൽ പറഞ്ഞിട്ട് അത് ഒരു മുന്നറിയിപ്പ് പോലെ തന്നിട്ടുണ്ട്.
എക്സാക്ട്ലി. അതെ അതെ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ മുന്നിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് നമുക്കിത് പറയാലോ.
ആരിഫ്, അതിനകത്തൊരു ഞാൻ ഇതുപോലെ, അതായത് ഇപ്പോ Syria യിൽ പ്രശ്നങ്ങൾ നടക്കുന്നു, കുന്നുകളിലേക്കും പറ്റുന്നിടങ്ങളിലേക്കുമൊക്കെ കുട്ടികളും സ്ത്രീകളും പ്രായമായവരും എല്ലാവരും ഓടി രക്ഷപ്പെടാൻ നോക്കുകയാണ്. കാര്യം അവരിപ്പോ israel ഇന് പോലും കത്തയച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് ഇനി അവിടെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തീർച്ചയായ ഒരു സാഹചര്യത്തിലാണ്. ഞാൻ മുൻപ് ഇതുപോലെ ഒരു ആളുകൾ ഭയന്ന്, അതായത് ഒരു ഇങ്ങനത്തെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു ഭരണകൂടം വരുമ്പോ അവിടെ ഞാൻ ഇതുപോലെ കണ്ടത് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിലെത്തുമ്പോഴാണ്.
അഫ്ഗാനിസ്ഥാൻ.
അപ്പം ഇത് തമ്മിൽ എനിക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും തോന്നിയില്ല. പോയിന്റ് ബ്ലാങ്കിൽ ആളുകളെ കൊന്നു തള്ളുന്നു. അവിടെ എന്താണ് ഇവർ നടപ്പില്ല? കാര്യം ഇത് ജുലാനിയൊക്കെ അധികാരത്തിലെത്തുന്നത് HTS ഭരണം പിടിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞു ഞങ്ങൾ കുറച്ചുകൂടി ഡെമോക്രാറ്റിക് ആയിരിക്കും, എല്ലാവരോടും സമാധാനം പുലർത്തും എന്നൊക്കെ പറഞ്ഞ സമയത്ത് കൈയടിക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന മീഡിയ ഫണ്ട് ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളെ നമുക്കറിയാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നത് അവിടെയുള്ള ആളുകൾക്ക് തന്നെ പേടിയാണ്. എങ്ങനെയാണ് അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് കാര്യത്തിൽ അതിന്റെ കോർ പ്രശ്നങ്ങൾ നമുക്കറിയാം. മറ്റൊരു അഫ്ഗാനിസ്ഥാൻ ആവുമോ Syria എന്നുള്ളതാണ്.
ഈ ചോദ്യം പണ്ട് ഞാൻ എന്നോട് ചോദിച്ച ചോദ്യമാണ്. നിങ്ങൾ പറയുന്നു ഇത് സമാധാന മതമാണ്, ഇത് ഏറ്റവും മികച്ച ഭരണമാണ്, ഇതാണ് യഥാർത്ഥ ഭരണം, ഒറിജിനൽ സാധനം ഇതാണെന്നൊക്കെ നിങ്ങൾ പറയും. എന്നാൽ ഇത് വെച്ച് കൊടുക്കുന്ന സ്ഥലങ്ങളിൽ ആളുകൾ ജീവനും കൊണ്ട് ഓടുകയും ചെയ്യുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിനെന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് ഞാൻ എന്നോട് ചോദിച്ചോടത്ത് തന്നെയാണ് നമ്മൾ ഈ സാധനത്തിന് രണ്ടാമത് ഒന്ന് അതിൻ്റെ ബാക്കിൽ പോയിട്ടും കൂടി ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അപ്പോൾ മുന്നിൽ കാണുന്ന ചിത്രമല്ല ഇതിൻ്റെ ബാക്കിൽ. മുന്നിൽ വളരെ കുട്ടപ്പനായിട്ടുള്ള ഒരു കട്ടൗട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ അവിടെ വെടിക്കോപ്പും കൊടുവാളും ഒക്കെ പിന്നിൽ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ ചിരിക്കുന്നത്. അതാണ് യഥാർത്ഥ അങ്ങനെ ഒരു വില്ലൻ പരിവേഷം നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക. ഒരു വില്ലനെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. മുന്നിൽ നോക്കുമ്പോൾ നല്ല സുമുഖനായിട്ടുള്ള ഒരു വില്ലൻ, പക്ഷെ പിന്നിൽ മുഴുവൻ ആയുധങ്ങളും കാര്യങ്ങളും വെച്ചിട്ട്.
ഇന്നത്തെ കൊറിയൻ ഭാഷയിൽ പറഞ്ഞാൽ ഫ്രണ്ടിൽ പൂക്കിയായിട്ടുള്ള ഇതും.
അതെ, ഇത് തിരിച്ചറിയുന്നിടത്താണ് നമ്മൾ ഈ സാധനം ഇത് സമാധാന മതമല്ല, ഇതൊരു സമാധാനവും തരാത്ത മതമാണ് നമ്മൾ പറയേണ്ടി വരുന്നത്. ആ ഒരു തിരിച്ചറിവിലാണ് നമ്മളിതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാൻ നമ്മൾ ശ്രമിക്കുന്നത്. ഈ തിരിച്ചറിവ് ഇല്ലാത്തതിൻ്റെ പേരിലാണ് പല ആളുകളും ഇവിടുത്തെ പുരോഗമനം പറയുന്ന ആളുകൾ, ഇവിടുത്തെ ഇടതുപക്ഷം എന്നൊക്കെ പറയുന്ന ആളുകൾ, ഈവൻ വലതുപക്ഷത്തിന് പോലും ഇപ്പോഴും കാര്യങ്ങൾ പൂർണ്ണമായിട്ടൊന്നും മനസ്സിലായിട്ടില്ല എന്ന് വേണം പറയാൻ. ചില ഈ ഏരിയയിൽ അവർക്ക് എന്തൊക്കെയോ എവിടേക്കോ ക്ലാരിറ്റി അവിടെ ഒക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ് വലതുപക്ഷത്തിന്. പക്ഷെ അപ്പോഴും അതിനകത്ത് അവർക്ക് പൂർണ്ണമായിട്ട് ഈ മതമാണ് ഇതിൻ്റെ പ്രശ്നം എന്ന് പറയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ BJPയുടെ തന്നെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കിപ്പോഴും ഇസ്ലാമിനെ വളച്ചൊടിക്കുന്നതാണെന്നൊക്കെയാണ് ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വളച്ചൊടിക്കേണ്ട കാര്യമില്ല, ഇസ്ലാമിലുള്ളത് അതേപോലെ ഇങ്ങോട്ട് എടുത്താൽ മതി. ഈ വളച്ചൊടിക്കുന്ന ആളുകളാണ് സത്യത്തിൽ കുറച്ചെങ്കിലും സമാധാനത്തോടു കൂടി ഇവിടെ കഴിയുന്നത്. വളച്ചൊടിക്കാത്ത ആളുകളാണ് സമാധാനം നശിപ്പിക്കുന്നത്. ഈ Syria യിൽ നടക്കുന്നത് വളച്ചൊടിക്കാത്ത ഇസ്ലാമാണ്. അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നത് വളച്ചൊടിക്കാത്ത നേരെ ഉള്ള നേരെ വാ നേരെ പോന്നുള്ള പരിപാടിയാണ് ഇസ്ലാം. അങ്ങനെ എടുത്ത് അങ്ങോട്ട് ഒഴിക്കുമ്പോൾ, അതായത് നേർപ്പിക്കാതെ അടിക്കുന്നതാണ് അഫ്ഗാനിസ്ഥാനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ഇനി ഈ ഒരു ഭയം അഫ്ഗാനിസ്ഥാൻ പോലെ Syria ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകാനാണല്ലോ സാധ്യത. അതാണല്ലോ നമ്മൾ അന്നും പറഞ്ഞു വെച്ചത്. അതിനെ തുടക്കമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയല്ലേ നടന്നിട്ടുള്ളൂ.
ഇനി പക്ഷേ ഇത് അഫ്ഗാനിസ്ഥാൻ ആകുന്നു എന്നുള്ളതിനേക്കാളപ്പുറം മിഡിൽ ഈസ്റ്റിൽ ഇതുപോലെ ഇസ്ലാം ഇതരമായ ഒരു സമൂഹത്തിൻ്റെ കീഴിൽ ഒരു ഗ്രൂപ്പ് ഓഫ് കൺട്രീസ് അത് പുതിയത് രൂപം കൊള്ളാനുള്ളൊരു സാധ്യതയാണ് അവിടെ വഴി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ israel ഓൾറെഡി അവിടെ ഉണ്ട്. ഇനി സമാനമായ മറ്റ് രാജ്യങ്ങൾ കൂടി അതേപോലെ വരാനുള്ള സാധ്യത. അത് ഇതിനോടകം തന്നെ ഒരു ഡ്രൂസ് വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകൾക്ക് വേണ്ടി സദേൺ Syria യുടെ ഭാഗമായിട്ട് ഒരു വേറെ തന്നെ ഒരു പ്രദേശം ഒരു സെപ്പറേറ്റ് സ്റ്റേറ്റ് ആയിട്ട് പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു, അതായത് ഒരു ജൂതർക്ക് വേണ്ടിയിട്ടൊരു സ്ഥലം, ഇനി ഡ്രൂസ് വംശജരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി മറ്റൊരു സ്ഥലം, ഇനിയിപ്പോൾ അൽവൈറ്റുകൾക്ക് വേണ്ടിയിട്ട് മറ്റൊരു സ്ഥലം, ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് മറ്റൊരു സ്ഥലം, ലെബനോനൊക്കെ കൂടുതലും അതിൽ നിന്നൊക്കെ അവർ ഇന്നുള്ള അവസ്ഥയിൽ നിന്നൊക്കെ മാറി കൂടുതൽ കുറേയും കൂടിയൊക്കെ ഫ്രണ്ട്ലി ആയിട്ടുള്ള പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നോ ആ രാജ്യമൊക്കെ നിലനിന്നിരുന്നത് ആ ഒരു രൂപത്തിലേക്കൊക്കെ അവർക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്കും കൂടിയാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈവൻ ഗാസയിൽ പോലും തീവ്ര സ്വഭാവമുള്ള ആളുകളുടെ എണ്ണം കുറയുന്നു. എന്ന് വെച്ചാൽ അവർ ഇന്നത്തെ യൂത്ത് ആയിട്ടുള്ള ആളുകൾ, ജെൻ സി എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള ഗാസയിലുള്ള ആളുകൾ നാട് വിടുകയാണ്. അവർക്കിതൊക്കെ ഇത് മടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന സേവ് ഗാസയും അതുപോലുള്ള സാധനങ്ങൾ അവിടെയുള്ള ആളുകൾ വിളിക്കുന്നില്ല. അവരിതിൽ നിന്ന് എങ്ങനെയും ഓടി രക്ഷപ്പെട്ട് സമാധാനമായിട്ട് ജീവിക്കാനുള്ള വഴി തേടുകയാണ്. അതിന് വേണ്ടിയിട്ട് അവർ നാട് വിടുകയാണ്. അപ്പോൾ അത് വലിയ പ്രശ്നമായിട്ട് ഇന്നിപ്പോൾ ഗാസയിലുള്ള ഹമാസ് പറയാണ്. കാരണം അവർക്ക് അംഗബലം കൂട്ടാൻ കഴിയുന്നില്ല. പ്രസവിച്ചൊക്കെ കൂട്ടുന്നുണ്ട്, പക്ഷേ ഈ കൂട്ടിക്കഴിയുമ്പോൾ ഉണ്ടാവുന്ന കുട്ടികൾ വളർന്നു വലുതായി കാണുന്നത് ഈ വെടിക്കോപ്പും സംഗതിയാവുമ്പോൾ കുറേ കഴിയുമ്പോൾ അവർക്ക് മടുക്കുകയാണ്, അവർ നാട് വിടുകയാണ്, അവർ അവരെ വഴിക്ക് പോവുകയാണ്. അപ്പോൾ ഹമാസിലേക്ക് എത്തിച്ചേരുന്നില്ല, അതിൻ്റെ ആൾബലം കുറയുന്നു, അവരെ ആർക്കും പഴയ പോലെ പേടിയില്ല എന്നൊരവസ്ഥയും കൂടി അവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു മാറ്റത്തിനുള്ള വഴി തെളിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മാറ്റമാണ് ഈ ഇസ്ലാമിതരമായ സമൂഹങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുള്ള ചില രാജ്യങ്ങൾ പോക്കറ്റ്സ് ആയിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി വരുന്നൊരു കാഴ്ച. അതിനെല്ലാം സൗകര്യമൊരുക്കുന്നത് അല്ലെങ്കിൽ അവർക്കെല്ലാം പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ഒരു ബാധ്യത അത് israel ഇൻ്റെ തലയിലേക്കും കൂടി വന്നു എന്നും കൂടിയാണ് കാണുന്നത്. അതായത് അവർ ഓൾറെഡി ഒരു അക്രമത്തെ ചെറുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പുറത്ത് ഹമാസുമായിട്ട്.
അതെ.
അതിൻ്റെ ഇടയിൽ ഇതുപോലുള്ള കൊളാറ്ററൽ ആയിട്ടുള്ള വിഷയങ്ങൾ കൂടി വരുമ്പോൾ അത് അവർക്ക് ഒരു എക്സ്ട്രാ ബാധ്യതയാവുന്നത് മാത്രമല്ല, ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും Syria യിൽ ഈ അക്രമം നടക്കുന്നതിൻ്റെ ഇടയിൽ israel അവിടെ കടന്നു ചെന്നുകൊണ്ട് അവരുടെ ആർമി ചെന്നുകൊണ്ട് അവിടെയുള്ള ഈ എന്താണ് കെമിക്കൽ ഫാക്ടറീസ്, അതുപോലെയുള്ള അങ്ങനെയുള്ള വെപ്പൺസ്, അതുപോലെയുള്ള ബാലിസ്റ്റിക് സൈറ്റ്സ്, ഇതെല്ലാം തകർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്, israel ഇനറിയാം ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് അവർക്ക് നേരെ വരാനുള്ള സാധനമാണ്. ഇപ്പോൾ അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ ആദ്യം, അത് കഴിഞ്ഞതിന് ശേഷം അടുത്തത്
Syria യിൽ ഈ ജൊലാനി HTS കയറിയ സമയത്തും വലിയ രീതിയിൽ അവിടുത്തെ ആയുധക്കോപ്പുകളൊക്കെ israel നശിപ്പിക്കുകയും ചെയ്തിരുന്നു.
നശിപ്പിച്ചിരുന്നു. അതിപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അക്രമം നടക്കുന്നതിൻ്റെ ഇടയിൽ israel ഫോക്കസ് ചെയ്യുന്നത് ഇതിനാണ്, അവിടെയുള്ള സാധനം. കാരണം അടുത്തത്
മാത്രമല്ല ഗോലാൻ ഹൈറ്റ്സ് അവർ പിടിച്ചെടുത്തിരുന്നു. അപ്പൊ israel എന്താ പറയാ, കുറേം കൂടി ഈ വിഷയത്തിൽ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു എന്ത് സംഭവിക്കുന്നത്.
യെസ്, ദീർഘവീക്ഷണം എന്നല്ല ഞാൻ പറയാ, അവർക്ക് ഈ വിഷയത്തിൻ്റെ കാതലായ പ്രശ്നം എന്താണെന്ന് അറിയാം. അവർക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇല്ല, അവർ ഡിസ്ട്രാക്റ്റഡ് അല്ല ഈ വിഷയത്തിൽ. എന്താണ് ഈ പ്രശ്നം, ഇത് ജിയോ പൊളിറ്റിക്സ് എന്നൊക്കെ പറഞ്ഞ നാട്ടുകാർ പറയുമെങ്കിലും ഇത് വെറും ജിയോ പൊളിറ്റിക്സ് ഒന്നുമല്ല, ഇതിനകത്ത് മതം, ആശയം, ഐഡിയോളജിയാണ് ഇതിലെ പ്രശ്നമെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരവസ്ഥ അത് ഇന്ന് ലോകത്താർക്കും ഇല്ലെങ്കിലും അത് israel ഇനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ പണിക്ക് ഇറങ്ങുന്നത്.
ആ ഒരു ക്ലാരിറ്റി വിഷയത്തിലുള്ളത് കൊണ്ടാണ്, ബാക്കിയുള്ള ആളുകൾക്ക് ആ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് israel ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് വലിയ പ്രശ്നമായിട്ട് അവർക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചാൽ പോരെ, israel ഇത്രയും കഴിവുണ്ടെങ്കിൽ അവർ ആദ്യം പോയിട്ട് ചെയ്യേണ്ടത് അൽവൈറ്റുകളെ സംരക്ഷിക്കുകയല്ലേ വേണ്ടതെന്നല്ലേ ആളുകൾ ചിന്തിക്കുക. പക്ഷേ നമ്മൾ ആലോചിക്കണം എന്താണ്, ഈ സമയം കൊണ്ട് അവരുടെ ആയുധക്കോപ്പുകൾ അവിടെ പരമാവധി കുറച്ചാൽ അത്രയും കണ്ട് ഡാമേജ് അൽവൈറ്റുകൾക്കും കുറയും, ഡ്രൂസുകൾക്ക് കുറയും, ജൂതന്മാർക്കും കുറയും, മൊത്തത്തിൽ ആ റീജിയണിൽ ഒരു സെറ്റിൽമെൻറ്റ് വരും. എന്നുവെച്ചാൽ പണ്ട് എങ്ങനെയാണോ US ഒരു അണുബോംബ് ഇട്ടുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിലെ മരണനിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ അവസാന ശ്രമം എന്നുള്ള രീതിയിൽ നടത്തിയത്, അതിൻ്റെ മറ്റൊരു രൂപമായിട്ട് കാണാം ഈ പറയുന്ന രീതിയിൽ. അതായത് ഇതിൻ്റെ ഡാമേജ് കൺട്രോളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡാമേജ് കൺട്രോൾ എന്ന് പറയുമ്പോഴും അതിനകത്തൊരു കൺട്രോൾ ഡാമേജ് തന്നെയാണ് അവിടെ ഉണ്ടാക്കുന്നത്, അല്ലാതെ വേറെ വഴിയില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അൽവൈറ്റുകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അവർ 1000 1500 എന്നൊക്കെ നമ്മൾ പറയെങ്കിലും ചില കണക്കുകൾ കണ്ടത് 5000-ന് മുകളിലേക്ക് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എത്ര എണ്ണം എന്ന് അറിയില്ല. അതിൽ ഈ ഇൻ്റർനാഷണൽ സംഘടനകളൊക്കെ വന്ന് കണക്കെടുക്ക് അതുപോലുള്ള പരിപാടികളൊക്കെ വരുമ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി, അവരെ ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ ശവശരീരങ്ങൾ കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിടുക, കൊക്കയിലേക്ക് എറിയുക, കുഴിച്ചു മൂടുക, അതുപോലെ കൊല നടത്തിയ സ്ഥലങ്ങൾ ആസിഡ് ഒഴിച്ചും മറ്റുള്ള ക്ലീനിങ് പരിപാടി നടത്തിയിട്ട് തെളിവുകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു അവസ്ഥ അതും കൂടി ഇന്നിപ്പോൾ ഇവിടെ നടക്കുകയാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ പുറത്തേക്ക് വരുന്നുണ്ട്, പല ആളുകളും ഒളിഞ്ഞു നിന്നൊക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അവിടെ പോയ തെളിവൊന്നും കിട്ടാൻ പോകുന്നില്ല, ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല, ഇനി അഥവാ കൊന്നതിൻ്റെ തെളിവ് വെച്ച് ഒരു 500 പേരുടെ ലിസ്റ്റും കൊടുക്കും. ഇതാണ് ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ഒടുവിൽ ഈ പറയുന്ന ഓൾ ഐസ് ഓൺ Syria എന്ന് പറയുന്ന സാധനം അത് UN പോലും പറയാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുക.
തീർച്ചയായിട്ടും ആരിഫ്, എന്തായാലും അസദ് ഭരണകൂടം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ നാട്ടിലുണ്ടാക്കിയിരുന്നു. മിഡിൽ ഈസ്റ്റിന് സമാധാനം ഒരു കാലത്തും ഉണ്ടാകാൻ ഉള്ള സാധ്യതകൾ എനിക്ക് തോന്നുന്നില്ല. അത് israel ഇന് മാത്രമായി അത് സമാധാനം ചുരുങ്ങുന്ന ഒരു അവസ്ഥയും കൂടെ വരുന്നു. എന്തായാലും israel ഇനെ സംബന്ധിച്ച് ഒരു അധിക ബാധ്യതയായി വരികയാണ് ഇത്തരം പ്രശ്നങ്ങൾ എന്നാണ് ആരിഫിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ
സമാധാനം മതം തന്നെ ലോകത്തിനൊരു ബാധ്യതയായിട്ട് വരികയാണ്. അതാണ് ഇവിടെ കാണുന്നത്.
തീർച്ചയായിട്ടും ആരിഫ്, എന്തായാലും ഈ ഗസയെ നോക്കി കരയുന്ന ആളുകൾ ഇടയ്ക്കൊന്ന് തലയൊന്ന് ചെരിച്ചിട്ട് ഇടയ്ക്കൊന്ന് Syria യിലേക്ക് നോക്കണം.
അതെ,
അവിടെയും കൊല്ലപ്പെടുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്. എന്തായാലും നമുക്ക് മനുഷ്യപക്ഷത്ത് മാത്രം നിന്ന് ചിന്തിക്കാൻ സാധിക്കുന്നത് കൊണ്ടും നമ്മൾ ഇത്തരത്തിലുള്ള എല്ലാ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയും സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഒരുപാട് നന്ദി ആരിഫ് ഹുസൈൻ തെരുവത്ത് മറുനാടനോട് സംസാരിച്ചത്.
തീർച്ചയായിട്ടും. Yes,
Thank you.
thank you.